പോവാണ്. ബാങ്ക് എവിടാന്ന് ചോദിച്ചാൽ നമ്മുടെ കൊല്ലം വിമൻസ് കോളേജില്ലേ, എസ് എൻ കോളേജ്, അതിൻ്റെ ഓപ്പോസിറ്റാണ് ബാങ്ക്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് ബസ്സൊക്കെ കാത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്കൊരു ബസ് കിട്ടിയിട്ടുണ്ട്. നമ്മളിനി നേരെ ബാങ്കിലോട്ട് പോവാം. ഷോ ഏട്ടാ ഒരു ദിവസം ലീവ് എടുത്തായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ വെയിലും കൊണ്ട് നടക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? എന്നാലും കുഴപ്പമില്ല. കോളേജിൽ പോകുമ്പോൾ സ്ഥിരം നടക്കുന്ന വഴിയായിരുന്നു കേട്ടോ. സ്ഥിരം നടക്കുന്ന വഴിയെന്ന് പറഞ്ഞാൽ നമ്മൾ ട്രെയിനിലായിരുന്നു പോകുന്നത്. എങ്കിലും നമ്മുടെ ലക്ഷ്മി ബേക്കറി കയറാതെ നമുക്ക് പോകാൻ പറ്റുമോ? ദാ ആ കാണുന്നതാണ് ശാരദാ മഠം. സ്ഥിരമായിട്ട് കോളേജിൽ പഠിക്കുമ്പോൾ എക്സാമിന് മുന്നേ അവിടുത്തെ മണലിൽ വന്ന് പരീക്ഷയ്ക്ക് ജയിക്കണമെന്ന് എഴുതിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ലായിരുന്നു പണ്ടൊക്കെ. അങ്ങനെ എഴുതിയിട്ടപ്പോഴൊക്കെ ജയിച്ചിട്ടുമുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ കൊടയൊക്കെ കറക്കി നമ്മുടെ എസ് എൻ കോളേജിന് ഓപ്പോസിറ്റുള്ള, അതായത് വിമൻസ് കോളേജിന് ഓപ്പോസിറ്റുള്ള ദാ ഈ ഒരു ബാങ്കിലോട്ടാണ് നമ്മൾ പോകുന്നത്. ദൈവമേ, അവിടെ ചെന്ന് മൂന്നാമത്തെ നിലയിലാണ് ബാങ്ക്. പടിയെല്ലാം കയറി ചവിട്ടി കയറി നമ്മൾ ദാണ്ട് ബാങ്കിൽ എത്തിയിട്ടുണ്ട്. നല്ല ആളുണ്ടായിരുന്നു. പിന്നെ എനിക്കവിടെ പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമില്ല. ഞാൻ അവിടുന്ന് പണ്ടൊരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാസ്ബുക്ക് ഞാൻ കൊണ്ടുപോയി കളഞ്ഞു. അങ്ങനെ കയ്യും കാലും പിടിച്ച് പുതിയ പാസ്ബുക്കൊക്കെ മേടിച്ച് നമ്മൾ വീണ്ടും പടികളിറങ്ങി.